ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിനാഥൻ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വൈക്കം സത്യാഗ്രഹവും ശ്രീനാരായണ ഗുരുവും. ശ്രീനാരായണ ഗുരുദേവനെ കേന്ദ്രീകരിച്ചാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ആവിർഭാവവും സംഘാടനവും സംഭവിച്ചത്. ഗുരുദേവന്റെ സർവവിധ സഹായങ്ങളും വൈക്കം സത്യാഗ്രഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ പല ചരിത്രകാരന്മാരും ഈ പരമാർത്ഥം മനസ്സിലാക്കുകയോ മാനിക്കുകയോ ചെയ്ത് കാണുന്നില്ല. ആരംഭത്തിൽ തന്നെ സത്യാഗ്രഹ ഫണ്ടിലേക്ക് ഒരു ഭണ്ഡാരം ഗുരു ശിവഗിരിയിൽ ഏർപ്പെടുത്തി. തത്സംബന്ധമായി 1924 മെയ് 3-ാം തീയതി മലയാള മനോരമയിൽ വന്ന വാർത്ത നോക്കുക. വർക്കല ശ്രീനാരായണ ഗുരു സ്വാമികളുടെ ഇരിപ്പിടമായ ശിവഗിരിയിൽ അദ്ദേഹം തന്നെ ഒരു സത്യാഗ്രഹ നിധിപ്പെട്ടി മിനിഞ്ഞാന്ന് വച്ചിരിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം സന്യാസിമാർ ആ പെട്ടിയും കൊണ്ടു നടന്ന് യാചിച്ച് ധനശേഖരണം ചെയ്യുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിരിക്കുന്നു. സന്യാസിമാർ എല്ലാ സായാഹ്നങ്ങളിലും അതെടുത്ത് വീടുതോറും കയറി പണം പിരിക്കുക പതിവാക്കി. ചില ദിവസങ്ങളിൽ ഗുരുവും അവരോടൊപ്പം ഉണ്ടാകും. SNDP യോഗത്തിന്റെ പ്രസിഡന്റായ ഡോക്ടർ PN Narayanan അക്കാലത്ത് നെടുങ്കണ്ടയിൽ ഒരു ആശുപത്രി നടത്തിവരികയായിരുന്നു. ഒരു ദിവസം ഗുരുവും ശിഷ്യന്മാരും അവിടെ എത്തി. അന്നത്തെ വരവ് മുഴുവൻ ഡോക്ടർ സത്യാഗ്രഹ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു. സ്വാമി അതുകൊണ്ട് തൃപ്തനായില്ല. സത്യാഗ്രഹ ഫണ്ടിലേക്ക് പണം പിരിക്കാൻ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങണമെന്ന് ഗുരു ഡോക്ടറെ നിർദ്ദേശിച്ചു. അതിനും ഡോക്ടർ സസന്തോഷം സമ്മതിച്ചു. അപ്പോൾ അവിടെ കഴിവതെല്ലാം ചെയ്തിട്ട് സത്യാഗ്രഹികളെ ശുശ്രൂഷിക്കാൻ ഡോക്ടർ വൈക്കത്ത് പോകണമെന്നായി ഗുരുവിൻ്റെ കൽപ്പന. അതിനും ഡോക്ടർ സാദരം സമ്മതം കൊടുത്തു. 1999 മീനം 17-നാണല്ലോ സത്യാഗ്രഹത്തിന്റെ ആരംഭം. സത്യാഗ്രഹത്തിന്റെ ചെലവിലേക്കായി ഗുരു സ്വന്തം സംഭാവനയായി 1000 രൂപ സമ്മാനിച്ചു. ഇത്രയും വലിയ തുക സ്വന്തം ചിലവിൽ സംഭാവന ചെയ്ത മറ്റൊരു മഹാനുണ്ട്, സ്വാമി ശ്രദ്ധാനന്ദൻ. ഗുരുവിന്റെ വക വൈക്കത്തുള്ള വെല്ലൂർ മഠം സത്യാഗ്രഹ ആശ്രമത്തിന് വിട്ടുകൊടുത്ത വസ്തുതയും സ്മരണീയമാണ്. 1100 കന്നി 12-ന് ഗുരുദേവൻ കാൽനടയായി വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമം സന്ദർശിച്ചു. ഗുരുവിന്റെ ആഗമനം പ്രമാണിച്ച് ആയിരക്കണക്കിന് ആളുകൾ ബോട്ടുജെട്ടിയിൽ കൂടി. ബോട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പായി N Narayanan അകത്തു കടന്ന് മനോഹരമായ ഒരു ഖദർഹാരം സ്വാമികളെ അണിയിച്ചു.
പല നിറത്തിലുള്ള ഖദർനൂൽ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ആ മാല വളരെ കൗതുകകരമായിരുന്നു അത്രേ. അതെന്താണെന്ന് സ്വാമികൾ ആരാഞ്ഞു. ഖദറാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ നിങ്ങൾ ഭക്ഷിക്കുന്നതും ഖദറാണോ എന്ന് സ്വാമികൾ സ്വതസിദ്ധമായ ഫലിത ചാതുര്യത്തോടെ ചോദിക്കുകയുണ്ടായി. ഇതിന് വാസനയില്ലല്ലോ, അകത്തായിരിക്കും വാസനയെന്നും സ്വാമികൾ പറഞ്ഞു. തദവസരത്തിൽ സ്വാമികൾ ധരിച്ചിരുന്നത് ഖദർ മുണ്ടും ഷാളുമാണെന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് 30 നൂൽചക്രങ്ങൾ ഉണ്ടാക്കി അയക്കാനും ഈ സന്ദർശനവേളയിൽ അദ്ദേഹം നിർദ്ദേശം നൽകി. തനിക്കായി പ്രത്യേകം ഒരു ചർക്ക പണിയാനും കൽപ്പിച്ചു. അടുക്കള മുതൽ വായനശാല വരെയുള്ള സത്യാഗ്രഹാശ്രമത്തിലെ എല്ലാ ക്രമീകരണങ്ങളും സ്വാമികൾ നടന്നു കണ്ടു. അടുക്കള സന്ദർശിച്ചപ്പോഴുണ്ടായ ഒരു സംഭവം അന്നത്തെ ദേശാഭിമാനി പത്രത്തിലുണ്ട്. അതിൽ നിന്ന് 2-3 വാക്കുകൾ. അതിനകത്ത് 2-3 വയസ്സായ ഒരു കുട്ടി നിൽക്കുന്നത് കണ്ടു. ഇതേതാണെന്ന് ചോദിക്കുകയും ഇവിടെ എടുത്തു വളർത്തുന്ന ഒരു പുലയ കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ വലിയ ആനന്ദത്തോടെ പൊട്ടിച്ചിരിക്കുകയുമുണ്ടായി. അപ്പോൾ നിങ്ങളെല്ലാം യഥാർത്ഥത്തിൽ പിന്നോക്കം പോവുകയാണ്, പണ്ടത്തെ പോലെ ജീവിക്കാൻ പോവുകയാണല്ലോ, കൊള്ളാം എന്ന് സ്വാമികൾ പ്രസ്താവിച്ചു. കന്നി 13-ന് വൈകുന്നേരം ആശ്രമത്തിൽ വച്ച് ഒരു പൊതുയോഗമുണ്ടായിരുന്നു. പരസ്യമൊന്നും ചെയ്തില്ലെങ്കിലും കേട്ടറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ വന്നെത്തി. സ്വാമികൾ തന്നെയായിരുന്നു അധ്യക്ഷൻ. യോഗ ആരംഭത്തിൽ ഉദ്ദേശസാധ്യത്തിനും മഹാത്മജിയുടെ ആരോഗ്യത്തിനും വേണ്ടി ഒരു പൊതുപ്രാർത്ഥന നടത്തണമെന്ന് സത്യവ്രത സ്വാമികൾ അഭിപ്രായപ്പെട്ട. നമുക്ക് ധ്യാനിക്കാൻ ശക്തിയില്ലെങ്കിലും കഴിയുന്ന വിധത്തിൽ മഹാത്മജിയുടെ ക്ഷേമത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമികൾ ധ്യാനത്തിൽ മുഴുകി. സദസ്യരും അദ്ദേഹത്തെ അനുകരിച്ചു. ഇതുപോലെ പരസ്യമായൊരു സ്ഥലത്ത് വെച്ച് സ്വാമികൾ അതിനു മുൻപോ പിൻപോ പ്രാർത്ഥിച്ചതായിട്ട് അറിവില്ല. സത്യാഗ്രഹം ശക്തമായ വിധത്തിൽ അതീവ ശക്തിയോടെ മുന്നേറണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സ്വാമികൾ ആജ്ഞാപിച്ചു. അന്നും തലേ ദിവസവും ഏറെ ആളുകൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. പണം കാണിക്കയിട്ടു. അതെല്ലാം സ്വാമികൾ ആശ്രമ ആവശ്യത്തിന് വിട്ടുകൊടുത്തു. കൂടാതെ ആശ്രമത്തിലേക്ക് 1000 രൂപ കൂടി ഉടനെ കൊടുക്കുന്നതിന് കല്ലേരി കുട്ടൻ മുതലാളി, തീയക്കാട്ട് കേശവൻ, അച്യുതൻ വൈദ്യൻ, നീലകണ്ഠൻ ശാന്തി എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസം, അതായത് 1100 കന്നി 14-ന് ഉച്ചബോട്ടിന് സ്വാമികൾ ചേർത്തല വഴി വർക്കലയ്ക്ക് മടങ്ങി. ആശ്രമത്തോടുള്ള വിടവാങ്ങലിനെ പറ്റി ദേശാഭിമാനി 1100 കന്നി 26 റിപ്പോർട്ട് നമുക്ക് ആശ്രയിക്കാം.
തൃപ്പാദങ്ങൾ യാത്ര പുറപ്പെടുമ്പോൾ ചില വിശേഷ സംഭവങ്ങൾ ഉണ്ടായി. മഠത്തിൽ നിന്നും പുറപ്പെട്ട ആശ്രമപ്പറമ്പ് കഴിയുന്നതിന് മുമ്പായി സത്യാഗ്രഹം അനുഷ്ഠിച്ച് തിരിച്ചു വരുന്ന ഒരു സംഘം വോളണ്ടിയർമാർ പാട്ടുപാടി സ്വാമികൾക്ക് അഭിമുഖമായി വന്നു. നല്ല ശകുനമാണല്ലോ എന്ന് പറഞ്ഞ് അവിടുന്ന് അവരെ ഉറ്റുനോക്കിക്കൊണ്ട് അല്പനേരം അങ്ങനെ നിന്നു. വോളണ്ടിയർമാർ അപ്പോൾ പാടിയത് ധർമ്മരാജ്യമേതു മർമ്മഭേദകം, തീണ്ടൽ ധർമ്മരാജ്യമേതു മർമ്മഭേദകം എന്നായിരുന്നു. പാട്ടുകേട്ട് അവിടുന്ന് ചുറ്റും നിന്നവരെ നോക്കി അർത്ഥഗർഭമായി ഒന്ന് ചിരിച്ചുകൊണ്ട്, ഈ വേഷം നമുക്ക് ഇഷ്ടമല്ലെങ്കിലും തൽക്കാലത്തേക്ക് കുപ്പായവും തൊപ്പിയും ധരിച്ചുകൊണ്ട് നാമും പോയി സത്യാഗ്രഹം അനുഷ്ഠിക്കാമല്ലോ, എന്താ വിരോധം എന്ന് അവിടുന്ന് അരുളി ചെയ്തു. മറുപടിയായി TR Krishnaswamy Iyer അവർകൾ, ഇപ്പോൾ അത് വേണ്ട, വേണ്ടി വരുമെങ്കിൽ ഞങ്ങൾ വന്നുകൊണ്ട് പോന്നുകൊള്ളാം എന്ന് പറഞ്ഞ ഉടനെ സ്വാമികൾ വോളണ്ടിയർ സംഘത്തോട് നാം ഇപ്പോൾ പോകുന്നു എന്ന സ്നേഹപൂർവ്വം യാത്ര പറയുകയും ഭക്തി സൂചകമായി വോളണ്ടിയർമാർ കി ജയ് വിളിക്കുകയും ചെയ്തു. പോകും വഴിക്ക് സ്വഭാവ ഗുണമുള്ളവരെ മാത്രമേ സത്യാഗ്രഹത്തിൽ ചേർക്കാവൂ എന്ന് നിഷ്കർഷമായി ഉപദേശിച്ചു. സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടത്തിയ സവർണ ജാഥ വിഖ്യാതമാണ്. യശശരീരനായ മന്നത്ത് പത്മനാഭനായിരുന്നു ജാഥ ക്യാപ്റ്റൻ. എൻ്റെ ജീവിതസ്മരണകൾ എന്ന ആത്മകഥയിൽ മന്നം രേഖപ്പെടുത്തുന്ന ഒരു ഭാഗം കൂടി ഇവിടെ ഉദ്ധരിക്കുന്നത് ഉചിതമായിരിക്കും. ജാഥയുടെ വർക്കല സ്വീകരണം എടുത്തു പറയേണ്ട ഒന്നാണ്. ശിവഗിരിയിൽ അധിവസിച്ചിരുന്ന പരിശുദ്ധനായ ശ്രീനാരായണ ഗുരുദേവരുടെ സന്നിധിയിലേക്ക് അവിടെ കൂടിയ ബഹുജനങ്ങൾ ഭക്തിപൂർവമാണ് സ്വാഗതം ചെയ്തത്. ഞങ്ങൾ അണിനിരന്ന അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിയ ശേഷമേ വിശ്രമിച്ചുള്ളൂ. അവിടെയും എൻ്റെ അധ്യക്ഷതയിൽ ഒരു വമ്പിച്ച യോഗം നടന്നു. വർക്കല തീർത്ഥത്തിലെ സ്നാനവും സ്വാമി സന്നിധിയിലെ വിശ്രമവും കൊണ്ട് ജാഥ അംഗങ്ങളുടെ ക്ഷീണമെല്ലാം ഒരുവിധം നീങ്ങി. ഞങ്ങളിൽ ചിലർ സ്വാമികളെ പ്രത്യേകം കണ്ട് സംസാരിച്ചു. കുശല പ്രശ്നത്തിന് ശേഷം അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സവർണർ ചെയ്യുന്ന ഈ നിസ്വാർത്ഥ സേവനം അഭിനന്ദനീയവും അത്ഭുതകരവുമാണെന്നും സവർണ അഭിപ്രായം രേഖപ്പെടുത്താൻ ഇതിനേക്കാൾ കവിഞ്ഞ മാർഗമില്ലെന്നും ഈ സവർണജാഥയുടെ സഞ്ചാരം മൂലം ഹിന്ദുക്കൾക്കിടയിൽ ഒരു സമൂല പരിവർത്തനം തന്നെ ഉണ്ടായിക്കാണുമെന്നും വഴി തുറന്നു കിട്ടിയില്ലെങ്കിൽ തന്നെയും അത് വലിയൊരു സമ്പാദ്യമാണെന്നും സ്വാമികൾ പ്രസ്താവിച്ചു. ജാഥ അംഗങ്ങൾ എല്ലാം അവിടെ വെച്ച് സ്വാമിയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. തീണ്ടലും തൊടിയിലും ജാതിയും ഉപജാതിയും ഇല്ലാതാക്കുക മാത്രമല്ല, പറയുകയായ മാതംഗിയെ സന്യാസിയാക്കി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ പാർപ്പിക്കുക കൂടി ചെയ്ത ശ്രീ ബുദ്ധദേവന്റെ സ്മരണ ശിവഗിരി സങ്കേതത്തിലെ പോലെ മറ്റെങ്ങും അത്ര വേഗത്തിൽ ഉണ്ടാകുന്നതല്ല. ഇങ്ങനെ വൈക്കം സത്യാഗ്രഹത്തോട് ആത്മാർത്ഥമായ ആഭിമുഖ്യമാണ് ശ്രീനാരായണ ഗുരു പുലർത്തിയിരുന്നത് എന്നുള്ളത് അനിഷേധ്യമായ ഒരു ചരിത്ര സത്യമാകുന്നു. സമാഹരണം SNG news team. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.